ഉള്ളവനാണ് ആ പടച്ചവനെന്ന് നമുക്ക് മനസ്സിലായില്ലേ? എല്ലാത്തിനും പോന്ന പടച്ചവൻ അള്ളാഹു വിചാരിച്ചാൽ ഇതെല്ലാം കഴിയുമെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. അമുസ്ലിമായിട്ടുള്ള അയൽവാസിയോട് പരുഷമായി പെരുമാറണമെന്ന്, അവൻ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണമെന്ന്. ഏ ഇതൊക്കെ എന്ത് രൂപത്തിലുള്ള ആശയമാണെന്നാണ് നിങ്ങൾ പറയുന്നത്? സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. എന്തോ ഉണ്ടാക്കാൻ, അവന്റെ കഴുത്തെടുക്കാനോ? അവൻ ഭീകരത കണ്ടെത്തണം, അവൻ നിങ്ങളെ പേടിക്കണമെന്ന്. അവൻ എത്രമാത്രം പേടിക്കുന്നോ അത് സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരിക്കുന്നവനാണ് പടച്ചോനെന്ന്. കൊള്ളാം. ഒരു സാഡിസ്റ്റ് ആയിട്ടുള്ള പടച്ചോനും തീവ്രവാദികളായിട്ടുള്ള കുറച്ച് മാനസിക രോഗികളായിട്ടുള്ള അടിമകളും ഉണ്ടാക്കിയ ആശയം. വിലക്കപ്പെട്ട ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് അവരെ അങ്ങോട്ട് തീർത്തോ. കൊള്ളാം, നല്ല ആശയം അല്ലേ? ഭൂമിയിൽ കുഴപ്പമില്ലാതാകണം, മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാകണം. അതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്തു. ആഹാ, എന്ത് സുന്ദരമായിട്ടുള്ള മതേതരത്വം. എട്ടാം അധ്യായം മുപ്പത്തൊമ്പതാമത്തെ വചനം. കൊള്ളാം. എല്ലാത്തിനും കഴിവുള്ള പടച്ചവന്റെ കാൽ കീഴിൽ കൊണ്ടുപോയി ഇസ്ലാമിനെ നിങ്ങളൊന്ന് വെച്ചു കൊടുക്കണം. ഇസ്ലാമിന്റെ അധികാരം അള്ളാഹുവിനാണെന്നൊന്ന് വെച്ചു കൊടുക്കണം. അള്ളാഹു എല്ലാത്തിനും പോന്നവനാണ്. പക്ഷേ ലോകം മുഴുവനും ഇസ്ലാമാക്കണമെങ്കിൽ നിങ്ങൾ തന്നെ വേണ്ടി വരും. മുസ്ലിങ്ങൾ ജൂതന്മാരോട് യുദ്ധം ചെയ്യുകയും മുസ്ലിങ്ങൾ അവരെ കൊല്ലുകയും ചെയ്തിട്ടില്ലെങ്കിൽ അവസാനം ലോകാവസാനം സംഭവിക്കില്ല എന്ന് പറഞ്ഞ പ്രവാചകൻ. ജൂതന്മാരൊരു കല്ലത്തിൻ കല്ലിന്റെയോ മരത്തിന്റെയോ ഒക്കെ പിന്നിൽ ഒളിക്കും. അപ്പൊ കല്ലും മരവും ഒക്കെ വിളിച്ചു പറയും, രാ എന്റെ പുറകിലൊരു ജൂതനുണ്ട്, അവനെ തീർത്തിട്ട് പൊയ്ക്കോടാന്ന്. യഹൂദനുണ്ടാ, അവനെ കൊല്ലടാന്ന്. ഗർക്കദ് എന്നാണ് ആ മരത്തിന്റെ പേര്. മരത്തിന് വരെ പേരുണ്ട്. ഒക്കെ ഒരു അത്ഭുതം. അതൊക്കെ ഒരു കാലം. ഏ ആയിഷയുടെ ആടിന് വരെ അക്ഷരാഭ്യാസം അറിയാമായിരുന്നു. മമ്മദണ്ണൻ അറിയില്ലായിരുന്നു എഴുത്തും വായനയും. അന്ന് പേപ്പർ വെച്ച് വന്ന് അറബിയൊക്കെ വായിച്ചു നോക്കി ഹർക്കത്തില്ലാത്ത വള്ളിയും പുള്ളിയും ഒന്നും ഇല്ലാത്ത അറബി വരെ വായിക്കാൻ അറിയുന്ന ആടുണ്ടായിരുന്നു അന്ന്. ആയിഷ ഖുർആൻ വചനങ്ങളൊക്കെ എഴുതി, പിന്നെ അല മുഹമ്മദ് മുഹമ്മദിനിറങ്ങിയ വെളിപാടുകളൊക്കെ എടുത്ത് കട്ടിലിൻ്റെ അടിയിൽ തലയണയുടെ അടിയിൽ സൂക്ഷിച്ചിരുന്നു. ആട് വന്ന് തിന്നില്ലേ? അതുപോലെ നബിയുടെ കാലഘട്ടത്തിലെ ഗർക്കദ് മരത്തിന് പേരുണ്ടായിരുന്നു. ആ വൃക്ഷം വരെ ജൂതവൃക്ഷമാണ്. അതിന്റെ പിന്നിൽ ഒളിക്കുമ്പോൾ പിന്നെ ഈ ഗർക്കദ് എന്ന് മരം വിളിച്ച് പറയുമ്പത്രേ, രാ ജൂതന്മാർ പുറകിലുണ്ട് കേട്ടോ, കൊന്നോളാൻ. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാമത്തെ ഹദീസ. എല്ലാത്തിന്റെയും റഫറൻസ് തരാവുക. നിങ്ങളുടെ പുസ്തകത്തിൽ പറയാത്ത ഒരു കാര്യവും ഞാൻ വിമർശിച്ചിട്ടില്ല. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ മുസ്ലിങ്ങളിൽപ്പെട്ട ചില ആളുകൾ പർവ്വതം പോലെയുള്ള മഹാപാപങ്ങളുമായിട്ട് വരുമെന്നും എന്നിട്ട് അവർക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുമെന്നും അവർ ക്രിസ്ത്യാനികളുടെയോ ജൂതന്മാരുടെയോ മേലെ ആ പാപം അള്ളാഹു വെച്ചു കൊടുക്കുമെന്നും സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ഹദീസ് പറയുന്നു. വല്ല മനസ്സിലായോ?
ഇപ്പൊ ഈ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്ന ആളുകൾ, അതായത് മുസ്ലിങ്ങളെ എത്രമാത്രം ആളുകളെ കൊന്നൊടുക്കിയാലും എത്ര ആളുകളെ പീഡിപ്പിച്ചാലും സ്വന്തം മാതാവിനെ പിടിച്ചു പീഡിപ്പിച്ചാലും ശരി, സഹോദരിയുടെ വയറ്റിൽ ബീജം നിക്ഷേപിച്ചാലും ശരി, ആ പാപങ്ങളെല്ലാം ജൂതന്മാരുടെയോ ക്രിസ്ത്യാനികളുടെയോ തലയിൽ വെച്ച് കൊടുത്തിട്ട് ഇവരെ നരകത്തിൽ നിന്നും മോചിപ്പിക്കും എന്ന് പറയുന്നത് ആരാ? ആരാ? സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ. ജെമിനി മുസ്ലിം അല്ല, ഹറാമാണ് കേട്ടോ. ആരാ പറഞ്ഞത്? ഷാനോ? ആ ഷാൻ. എ ഐ പറയണ്ട, ഖുർആൻ പറഞ്ഞോളൂ. എയും ജെമിനിയും ഒന്നും പറയണ്ട. നിങ്ങൾ ചാറ്റ് ജി പി ടിയോടും ചോദിക്കണ്ട, ഖുർആനും ഹദീസും എടുത്തൊന്ന് തുറക്ക്. ജെമിനി പറഞ്ഞ നിങ്ങൾക്ക് വിശ്വാസമാണോ? എന്നാ ഖുർആൻ ഇൻഡെക്സ് ഞാൻ തരാം, എടുത്തു നോക്ക്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ഹദീസാണ് പറഞ്ഞത്. അതായത് നിങ്ങൾ പർവ്വതം പോലെയുള്ള ഹിമാലയം പോലെയുള്ള പാപങ്ങളുമായി വരുമ്പോൾ ആ പാപങ്ങളൊക്കെ എടുത്ത് ക്രിസ്ത്യാനികളുടെയും പിന്നെ ജൂതന്മാരുടെയും ഒക്കെ തലയിൽ വെച്ച് കൊടുത്തിട്ട് അള്ളാഹു ഇവരെ രക്ഷപ്പെടുത്തുമെന്ന്. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ ഓരോ മുസ്ലിമിന് പകരവും ഓരോ ക്രിസ്ത്യാനിയെയോ ജൂതനെയോ നരകത്തിലേക്ക് തള്ളുമെന്ന് അള്ളാഹു. എന്നിട്ട് മുസ്ലിങ്ങളോട് പറയുമത്രേ, ഇത് നിനക്കുള്ള നരകത്തിൽ നിന്നുള്ള മോചനമാണെന്ന്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മൂന്നാമത്തെ വാള്യം നാൽപ്പത്തി ഒൻപതാമത്തെ ഭാഗം നാൽപ്പത്തി ഒൻപതാമത്തെ ഹദീസ് നമ്പർ. എത്ര വേണം തെളിവുകൾ, റഫറൻസുകൾ? അമുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ വൃത്തികെട്ടവരാണ്, അമുസ്ലിങ്ങളെ കൊല്ലണം, ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും മാത്രം ജിസിയ അഥവാ നികുതി കൊടുക്കുക. അങ്ങനെ അവർ അധപ്പതിച്ചവരായി അനുഭവപ്പെടുമെന്ന് ഖുർആൻ മൂന്നാം അധ്യായം ഇരുപത്തിയെട്ട്, പിന്നെ അതുപോലെ രണ്ട് മൂന്നാം അധ്യായത്തിൽ തന്നെ രണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, അഞ്ചിൽ മുപ്പത്തി മൂന്ന്, പിന്നെ ഇബ്നു കസീർ റിപ്പോർട്ട് ചെയ്യുന്ന ഖുർആൻ തൊണ്ണൂറ്റിയെട്ടിൽ ആറ്, ഒരുപാട് ഖുർആൻ വചനങ്ങളുണ്ട്. ഒൻപതാം അധ്യായത്തിന്റെ എഴുപത്തി മൂന്ന്, അറുപത്തിയാറാം അധ്യായത്തിന്റെ ഒൻപത്, ഇതെല്ലാം ഇത് തന്നെയാണ് തെളിവുകൾ. പിന്നെ കണ്ടുപോയ പ്രവാചകൻ പറഞ്ഞു, ഒരു മുസ്ലിമും മരിക്കുന്നില്ല, അള്ളാഹു അവന്റെ സ്ഥാനത്തൊരു ക്രിസ്ത്യാനിയെയോ ജൂതനെയോ നരകത്തിൽ പ്രവേശിച്ചിട്ടുള്ള. ഈ പടച്ചവൻ ഇത്രയും വെറുപ്പുള്ള ഒരു വിഭാഗത്തെ പടച്ചവൻ എന്തിനാ സൃഷ്ടിച്ചത്? സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മൂന്നാം വാള്യത്തിലെ നാൽപ്പത്തി ഒൻപതാമത്തെ ഭാഗത്തിലെ ഹദീസ് നമ്പർ അൻപതാണ് വായിച്ചത്. ഈ ക്രിസ്ത്യാനിയോടും ജൂതനോടും ഇത്രമാത്രം വെറുപ്പുള്ള പടച്ച റബ്ബ് ഒന്നുകിൽ അവരെ മുസ്ലിമാക്കണമായിരുന്നു, സന്മാർഗത്തിലാക്കണമായിരുന്നു, അതല്ലെങ്കിൽ അവരെ സൃഷ്ടിക്കരുതായിരുന്നു. അവരെ സൃഷ്ടിച്ചിട്ട് മറ്റുള്ളവരെ കൊണ്ട് ശിക്ഷിപ്പിക്കുന്നത് ഇവിടത്തെ ന്യായമാ. മുസ്ലിങ്ങൾ ഒരിക്കലും യഹൂദരെയും ക്രൈസ്തവരെയും ഉറ്റമിത്രങ്ങളാക്കരുത് എന്ന് അല്ലാഹു കൽപ്പിച്ചിട്ടുണ്ട്. സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രിസ്ത്യാനികളെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്. അഞ്ചാം അധ്യായത്തിന്റെ അൻപത്തിയൊന്ന്. ഇത്രയും അള്ളാഹു വെറുത്ത ഒരു വിഭാഗമാണ് ഇവരത്രേ.
ഹലോ,
പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കി
ഉം
ഒരെണ്ണം സൈറ്റിൽ നിന്ന് എടുത്തിട്ട് ഞാൻ പിന്നെ ഗുരുവായൂരുകാരെടുത്ത് എന്നെ വോയിസ് ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ട്. കേട്ടിട്ട് സംസാരിക്കാം.
ശരി. അപ്പോ അള്ളാഹുവിന് ഇത്രയും വെറുത്ത ഒരു വിഭാഗമാണ് ഇവരെങ്കിൽ ഒരു കാരണവശാലും ഇവരെ അള്ളാഹു സൃഷ്ടിക്കരുതായിരുന്നു, അല്ലേ? അപ്പോ ഈ തുമ്പൻ ടീമിന്റെ കയ്യില് ഒരാളുടെ സ്വർഗവും ഒരാളുടെ നരകവും ഒക്കെ ആരാ കൊടുത്തത്? നിങ്ങൾക്ക് ആരാ തന്നത് സ്വർഗവും നരകവും ഒക്കെ? ആരെങ്കിലും സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചു വന്ന് നിങ്ങളോട് പറഞ്ഞോ സ്വർഗത്തിന്റെ വർണ്ണനകളൊക്കെ? ഈ സ്വർഗത്തെക്കുറിച്ച് വർണ്ണിക്കുന്നതൊക്കെ, കാഫിറുകളെ പുച്ഛിക്കുന്നതും നിന്ദിക്കുന്നതുമൊക്കെ ഈ ഗ്രന്ഥത്തിൽ നിന്നും അതുപോലെ മതപ്രഭാഷകരുടെ വചനങ്ങളിൽ നിന്നുമല്ലേ പറയുന്നത്? തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? യഹൂദരും ക്രിസ്ത്യാനികളും നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നതിന് മുമ്പ് അവരെ നിങ്ങൾ അഭിവാദ്യം ചെയ്ത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് അവര് നിങ്ങളോട് ഇങ്ങോട്ട് പറയാതെ നിങ്ങൾക്ക് അവർക്ക് സമ നിങ്ങൾ അവരോട് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് അവർക്ക് ഇത്രയ്ക്ക് അസഹിഷ്ണുത നിറഞ്ഞ ഒരു പടച്ചോനാണ്. ഇനി നിങ്ങളെങ്ങാനും ഈ ജൂതരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ വഴിയിൽ കണ്ടുമുട്ടിയാൽ അതിന്റെ ഇടുങ്ങിയ ഭാഗത്തേക്ക് പോകാൻ അവരെ നിർബന്ധിക്കണമെന്ന്, വിശാലമായിട്ട് നിങ്ങൾ നടന്നു പോകണം, അവരെ നീരസം പ്രകടമാക്കണമെന്ന് പഠിപ്പിക്കുക. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ഹദീസാണ്. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് ക്രിസ്ത്യാനികളെയും ജൂതരെയും മുഴുവനും പുറത്താക്കുന്നതുവരെ പ്രവാചകൻ വിശ്രമിക്കില്ല എന്നാണ് സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ഹദീസിൽ പറയുന്നത്. അള്ളാഹു യഹൂദരുടെയും മുസ്ലിങ്ങളുടെയും ഇടയിൽ ശത്രുതയും വിദ്വേഷവും ഇട്ടുകൊടുക്കുമെന്ന് ഖുർആൻ അഞ്ചാം അധ്യായം അറുപത്തിനാലാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നു. എന്തിന്? അപ്പൊ ശരിക്കു പറഞ്ഞാൽ മനുഷ്യനെ പരസ്പരം വെറുക്കാൻ പഠിപ്പിക്കുന്ന, കൊല്ലാനും കൊല്ലപ്പെടാനും പഠിപ്പിക്കുന്ന വിദ്വേഷവും ഈ അന്യമത വിരുദ്ധതകളും മതത്തിന്റെ പേരിൽ മനുഷ്യനെ കൊല്ലാനും കൊല്ലപ്പെടാനും വെറുക്കാനും സ്നേഹിക്കാനും പഠിപ്പിക്കുന്ന ഈ ആശയം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിന് യോജിച്ചതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ഇന്റർനെറ്റ് യുഗത്തില് മനുഷ്യൻ എല്ലാ വിവരങ്ങളും വിരൽത്തുമ്പിൽ ലഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും മനുഷ്യനെ പരസ്പരം വെറുക്കാൻ പഠിപ്പിക്കുന്ന ഒരാശയം. എന്തിനാണ് അമുസ്ലിങ്ങളെ ഇത്ര കണ്ട് വെറുക്കുന്നത്? അവരെന്തു ചെയ്തു ഇവരെ? അവര് വിശ്വാസികളാകാത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹു അവരെ അവിശ്വാസികളാക്കിയത് കൊണ്ടല്ലേ? അപ്പോഴും അവിടെ വില്ലനായതാരാ? പടച്ചോനല്ലേ?